ഹായ്, ഇത് നമ്മൾ ഒരു അതിമനോഹരമായ ഒരു സ്ഥലം കാണാൻ പോകട്ടോ. മൂന്നാറത്തെ മൂന്നാറത്തെ മനോഹരമായ സ്ഥലം എന്ന് പറയുന്നത് മൂന്നാർ എല്ലാം മനോഹരമാണ്. പക്ഷെ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ സ്പോട്ടിലേക്കാണ് പോകുന്നത്. Silent valley എന്നുള്ള സ്ഥലം എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും, നമ്മുടെ റീൽസിലൂടെ ഒക്കെ കുറെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇന്ന് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ കെയർ ഓഫിലാണ് പോകുന്നത്. കാരണം അവിടെ നമുക്ക് എല്ലാവർക്കും ഒന്നും ചുമ്മാ ചെന്ന് കയറാൻ പറ്റാത്തൊരു സ്ഥലമാണ്. അപ്പം എല്ലാവർക്കും ടൂറിസ്റ്റുകൾക്കൊന്നും എപ്പോഴും ചെന്ന് കയറാൻ പറ്റത്തില്ല. ആരെങ്കിലും റെഫറൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കയറാൻ പറ്റൂ. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ പുള്ളിയുടെ കെയർ ഓഫിൽ നമ്മൾ ഇന്ന് Silent valley കാണാൻ പോകും. Silent വാലിയിലെ അതിമനോഹരമായ കാഴ്ചകൾ, ശരിക്കും സ്വിറ്റ്സർലാൻഡിലെ കാഴ്ചകൾ പോലെ വലിയ ഗ്രൗണ്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല മനോഹരമായ കാര്യങ്ങളാണ്. അപ്പം ഒത്തിരി പേരൊന്നും കയറാത്തതുകൊണ്ട് തന്നെ വലിയ പൊല്യൂഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാണാനും നല്ല ഭംഗിയുള്ള സ്ഥലമായിരിക്കും. അപ്പൊ ഇന്ന് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ കാഴ്ചകൾ നമുക്ക് Silent വാലിയിലെ കാഴ്ചകൾ കണ്ടിട്ട് വരാം.
ആണേ.
എങ്ങനെയുണ്ട്? അടിപൊളി വൈബല്ലേ അമ്പലം? ഏഹ് ചെറിയൊരു കാവ.
ആ, അതെ അതെ അതെ.
നമ്മൾ ഈ വരുന്ന വഴിക്ക് ഇവിടെ എപ്പോഴും ഫുള്ള് മഞ്ഞിറങ്ങിക്കുന്ന സമയം.
ഇവിടെ അവിടെ ഇവിടെ.
നമ്മളിപ്പം ഇപ്പൊ വന്നപ്പോ രണ്ടു ദിവസമായിട്ട് വെയിലൊക്കെ ഉണ്ട്, തെളിഞ്ഞിരിക്കുക. അങ്ങനെ അടിപൊളിയല്ലേ? സെറ്റപ്പല്ലേ? ഇത് നമ്മുടെ അണ്ണന്റെ ഒക്കെ കടയിൽ നിന്ന് നമ്മുടെ ഗ്യാപ് റോഡിലോട്ട് കയറുന്ന സ്ഥലത്ത് നമ്മൾ ബിരിയാണിയൊക്കെ മേടിച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകുന്നിടത്ത് കടയൊന്നും ഇല്ലല്ലേടാ ഫുഡ് കഴിക്കാനുള്ള.
കട ഉണ്ട്, പക്ഷേ ഫുഡ് കൊണ്ടോന്ന് അറിയത്തില്ല.
അപ്പൊ അതുകൊണ്ട് അതിന്റെ സെറ്റപ്പ് ഒക്കെ ചെയ്തോണ്ടാ പോകുന്നത്.
അതാ
നമ്മളിത് അങ്ങനെ ഫുഡൊക്കെ മേടിച്ച് ഒരു ഫുൾ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്താണ് കയറുന്നത്. ആദ്യം തന്നെ നമുക്ക് കാണാൻ പറ്റിയത് പോകുന്ന വഴിക്ക് ലെഫ്റ്റ് സൈഡിൽ ഒരു അടിപൊളി ഒരു വാട്ടർഫോൾ കാണാം കേട്ടോ. ഞങ്ങൾ ഇവിടെ ഇങ്ങ് ഇറങ്ങി അധികം സമയം കളയുന്നില്ല, കാരണം ഭയങ്കര എക്സൈറ്റഡ് ആണ് നമ്മുടെ ആ Silent വാലിയിലെ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി കേട്ടോ.
കഴിഞ്ഞ ദിവസം പുലി ഇറങ്ങി കുറെ മാടിനെ അടിച്ചെന്ന് പറഞ്ഞ് ആ വീഡിയോക്കകത്ത് ഈ ഒരു കോട്ട, ഇവിടെ ഒരു കോട്ടേജ് ഒക്കെ ഇല്ലേ?
ആ പറ. ആ, ഇവിടെ ഈ ഭാഗത്താ കോട്ടേജില്ല സാറേ, ഇവിടെ എല്ലാം വീടായിരിക്കുന്നേ, എല്ലാം വീടാ.
വീടാല്ലേ? ആ, ഇവിടെ നിന്ന് അവരെന്നാ വീഡിയോ എടുത്തേ.
ഇപ്പൊ പെട്ടിമുടിയിൽ മരിച്ചില്ല ആൾക്കാരെ,
ആ,
ഓ, അത് അവിടെ അതാണോ
അവർക്ക് കൊടുത്തുന്ന വീടാ ഇത്.
പെട്ടിമുടി ദുരന്തത്തിൽ മരിച്ച ആൾക്കാർക്ക്.
ഇത്?
ആർക്കാർക്ക് കമ്പനിയും സർക്കാരും പണിഞ്ഞു കൊടുത്ത വീടാ.
ആ, ഓ നോക്കൂ, ഒരു ലൈനി ഫുള്ള് അങ്ങോട്ട് കണ്ടോ? കാണാമോ അത്?
അവിടെ വേറെ താളവരുണ്ട്.
അത് തിരിച്ചു വരുമ്പോ എടുക്കാം.
കാണാമോ അത്?
ആ,
ഇറങ്ങാമോ?
അല്ല, പോയിട്ട് വരുമ്പോ എടുക്കാം. പെട്ടിമുടി ദുരന്തം അല്ലേ? അത് ഏത് വർഷമായിരുന്നടാ? ഇപ്പൊ
രണ്ടായിരത്തി പതിനെട്ട്. ആ, ഓ പതിനെട്ടല്ല, രണ്ടായിരത്തി ഇരുപത് ഇരുപത് ഇരുപത്.
പതിനെട്ടില്, ആ ഇരുപതില്. ഇത്രയും വീടുകളുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് താഴോട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ താ അല്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
നമ്മുടെ റിസോർട്ട് ഒരു സ്റ്റൈലല്ലേ, കോട്ടേജ് ഒക്കെ പണിഞ്ഞ് വെച്ചേക്കുന്ന കണക്ക്.
ആ, അങ്ങനെ
അടിപൊളി.
പെർഫ്യൂം പെർഫ്യൂം എടുക്കേണ്ട പ്ലാന്റാ കമ്പനി ഇട്ടേക്കുന്ന ഇതാ പെർഫ്യൂം.
ഓ, പെർഫ്യൂം ഉണ്ടാക്കുന്ന പ്ലാന്റ്.
ആ, നമ്മുടെ ചെണ്ടുവരല അവർക്ക് ഫാക്ടറി ഉണ്ടല്ലോ, പെർഫ്യൂം ഫാക്ടറി ടാറ്റായുടെ.
ആ ആ അതിനുള്ള അതിന്റെ ചെടിയായത് നല്ല മണമുള്ള.
ആ, ഇത് ആ
ചെക്ക് പോസ്റ്റ് ഇവിടെ പറയണോ?
ആ ഇല്ല ഇല്ല, കുഴപ്പമില്ല പോട്ടെ, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നീ കാണിച്ചോ, അത് കാണിച്ചോടി. ചെക്ക് പോസ്റ്റ് ഒക്കെ നിർത്തണ്ടല്ലോ.
ഇതാണ് ഇവിടുത്തെ ചെക്ക് പോസ്റ്റ്.
അണ്ണേ, നമ്മ വീട്ടിൽ വராங்க சொல்லிட்டு போனல்ல, நம்ம வீட்டுக்கு வராங்க.
അവർക്ക് വരാൻ പറ്റത്തോളോ?
ആ, പറഞ്ഞ പറഞ്ഞാ കുഴപ്പമില്ല, കയറ്റി വിടും മേഡം.
ഓ,
അത് വീഡിയോ റെക്കോർഡാണ്.
ഇവിടെ ആരും ചോദിച്ചാൽ മതി. എൻ്റെ അച്ഛൻ്റെ കമ്പനി ജോലിയല്ലേ, പറഞ്ഞാൽ മതി.
ആ ആ അത് ടൂറിസ്റ്റുകൾക്ക് വരാൻ പറ്റത്തില്ല.
ആ, ടൂറിസ്റ്റിനെ അലൗഡില്ല.
അല്ല, ഇവിടെ ഇവിടെ ഈ ചെക്ക് പോസ്റ്റ് വരെ വന്നിട്ട് തിരിച്ചു പോവാം, അത്രേ ഉള്ളൂ.
ആ ആ
ചർച്ച അവിടുത്തെ അല്ലേ?
ആ
അപ്പോൾ ഇവിടെ ഉള്ളവർക്കെല്ലാം ചർച്ച്, ഹോസ്പിറ്റല്, സംഭവങ്ങളെല്ലാം ഉണ്ട്.
തിരിച്ചു വരുമ്പോ ഇവിടെ നിർത്തിയെടുക്കാം ബാക്കിയൊക്കെ.
അമ്പലമുണ്ട്.
ആ നേരെ വന്ന ഫാക്ടറി. നമുക്ക് ഇങ്ങനെയാണോ പോകേണ്ടത്, ഇങ്ങനെയാണോ പോകേണ്ടത്?
ആ, സ്ട്രൈറ്റ് സ്ട്രൈറ്റ് റോഡ്, സ്ട്രൈറ്റ് താഴത്തെ റോഡ്.
ഈ റോഡ് മറ്റേത് ഫാക്ടറി പോകുന്ന വഴി.
ആ ആ ഫാക്ടറി പോകുന്ന വഴിയാ.
ആ ഹാ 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 ഇവിടെ താമസിക്കുന്നവരെല്ലാം ഇവിടെ താമസിക്കുന്നവരെല്ലാം ഫാക്ടറി ജോലി ചെയ്യുന്ന ആൾക്കാരാ കൂടുതലും.
ജി സി പി ഇടയ്ക്ക്. ആ അല്ല, ആ അതെ.
പിന്നെ ഈ തേയിലത്തോട്ടത്തിൽ ജോലി
ഓ അമ്പലം.
ആ
ചെയ്യുന്നവരൊക്കെ. ഓ, അതുകൊണ്ട് അവരുടെ ലയങ്ങളൊക്കെ നിങ്ങളുടെ ഗ്രാമം അല്ലേ?
ആ അതെ, മൂന്നാറില.
ഇതെല്ലാം നിങ്ങക്ക് അറിയാവുന്നവരാണോടാ?
ആ,
ഓ ഫാക്ടറി.
സെറ്റപ്പ്. ഒരു ശല്യമില്ല, ഒന്നുമില്ല അല്ലേ?
ഉം.
സൈലന്റ് ഏരിയ അല്ലേ അവിടുത്തെ.
ഇവിടുത്തെ ഫംഗ്ഷൻ ഏതെങ്കിലും നടത്താൻ ഇവിടെ നടക്കും.
എല്ലാരും വരും.
ആ, ഈ ഇതാണ് ക്ലബ്ബ്.
ഓ,
ഏതാ ഇതോ?
ഫംഗ്ഷന് മാരേജൊക്കെ.
ഇത് ഹോളാന്നോ അതിനകത്ത്?
ആ ഹോള്.
ഓ, ഇതിനകത്താ പരിപാടികളൊക്കെ.
ഓ ഇവിടെ നടക്കുന്നത്.
ആ പരിപാടിയൊക്കെ ഉണ്ട്.
ഇതോ ഇല്ല കൊട പണ്ടത്തെ.
ഇവിടെ നേരെയല്ലേ?
ആ സ്ട്രൈറ്റ് സ്ട്രൈറ്റ് റോഡ്.
മഴ ചാറുന്നു.
അപ്പൊ ഈ വണ്ടിയെ കിടക്കുന്നിടാ കെ എൽ സീറോ ടു ഒക്കെ.
ആ, ഇത് ഇവിടുത്തെ വണ്ടിയാ. ഇവിടെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരല്ലേ?
ആഹാ, കൊല്ലം വണ്ടി. ഇത് സ്കൂളാണോ?
ആ, L P school അഞ്ചു വരെ ഉണ്ട്.
ഈ സ്കൂൾ L P school ഓ, മറ്റേതാണ്. അടിപൊളി.
കാളിയമ്മ.
കാളിയമ്മൻ കോവിൽ അല്ലേ? ഓ, വെള്ളച്ചാട്ടം. ഇവിടുത്തെ എല്ലാ അമ്പലത്തിന്റെ അടുത്ത് വെള്ളച്ചാട്ടം ഉണ്ട് അല്ലേ?
ആ,
ചെറിയൊരു
ഇത് പഴയ ചർച്ച, ബ്രിട്ടീഷുകാർ കെട്ടിയ ചർച്ച. ഒരു ഇരുന്നൂറ് വർഷം പഴക്കമാണ്
ഈ കാണുന്നേ
എത്ര?
ഈ ചർച്ച. ഇരുന്നൂറ് ആ ടു ഹൺഡ്രഡ്.
ഇരുന്നൂറ് ഇരുന്നൂറ് വർഷം.
ഇരുന്നൂറോ?
ആ, വൈകിട്ട് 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 അങ്ങോട്ട്.
നേരത്തെ അവർ വന്ന സമയമല്ലേ, ആ സമയത്ത് കെട്ടിയ ചർച്ചയാണ് ഇതൊക്കെ.
ആ, ഇനി അങ്ങോട്ട്. അടിപൊളി. ഇതിപ്പോ ഓപ്പൺ ഓപ്പൺ ആണോ അതോ ഞായറാഴ്ച ഉണ്ട്?
ആ, ഞായറാഴ്ച ഞായറാഴ്ച ഇവിടെ വരും ആൾക്കാർ.
ആ, സി എസ് ഐ അല്ലേ?
മരം.
ഇവിടെ ചാക്ക് സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് പോയി. ഇതിനകത്തെല്ലാം ഫില്ല് ചെയ്ത് മറ്റേ ട്രാക്ടർ വരുമ്പോൾ ഒരു സ്ഥലത്ത് സെറ്റ് ചെയ്ത് ആ വെയിറ്റ് നോക്കിയിട്ട് ആ
ആ, അവർ വെയിറ്റ് നോക്കും. വെയിറ്റ് നോക്കിയിട്ട് ഒരാളിനെ എത്ര കിലോ വെട്ടിയെന്ന് വെച്ചിട്ട് കണക്ക് കൂട്ടിയിട്ട് റേറ്റ് ഇടും.
അങ്ങനെ അവർ കൂലി നോക്കുന്നത്.
ആ, അങ്ങനെ.
അവിടെ ഒരു വലിയ വാട്ടർഫാൾ ഉണ്ടെന്ന് തോന്നുന്നല്ലോ സൗണ്ട് കേൾക്കുന്നത്.
ആ താള വലിയ റിവറുണ്ട്.
ആ ആ ആ ഇങ്ങോട്ടാ.
Meesapulimala വെല്ലല്ലേ പോകുന്ന വഴി ഇതാ.
ആ ആ ആ
അതുവഴിക്കാണ് പോകുന്നത്, മൂന്നാറ് പോയി എത്തുന്ന ഇത്.
അങ്ങനെ നമ്മൾ മൂന്നാറിന്ന് ഏകദേശം പതിനേഴ് കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മുടെ Silent valley ആ ഗ്രൗണ്ടിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. എത്തുമ്പോഴത്തേക്ക് രണ്ട് സൈഡിലായിട്ട് മരങ്ങളും ഗ്രൗണ്ടും ഒക്കെ നമുക്ക് കാണാം.
വേറെ ഏതോ ഒരു രാജ്യം പോലെ തോന്നുന്നു.
സ്വിറ്റ്സർലാൻഡ് കറക്റ്റ് അല്ലേ? ഓ പശുക്കളിക്ക് നോക്ക്.
ആ,
ഓ പശുക്കളൊക്കെ ഇരിക്കുന്നുണ്ട്.
ഇടയ്ക്കൊരു ടാറ്റയുടെ മറ്റേ ഇത് എടുത്തായിരുന്നു, കാറിന്റെ ഒരു ഫിലിം.
ആ ആ ഒരു അഡ്വർടൈസ്മെന്റ് അതുകൊണ്ട് അവിടെ ഒരു ഇതൊക്കെ ഉണ്ടല്ലേ, വെള്ളം നമ്മുടെ ലക്ഷ്മിയിൽ പോകുന്ന
വെള്ളം. മറ്റൊരു ലക്ഷ്മിയിലെ.
Meesapulimala വെള്ളല്ലേ ഓടിക്കാന്ന് പോകുന്നത്.
ആ ആ വെള്ളം.
ഇതേ വെള്ളച്ചാട്ടം അതെ.
ഇതാണ് നമ്മൾ വീഡിയോയിലും റീൽസിലും ഒക്കെ കാണുന്ന Silent valley ഗ്രൗണ്ട്. അധികം ആരും നേരിട്ട് കണ്ടു കാണത്തില്ല. പശുക്കളൊക്കെ ഇരിക്കുന്നുണ്ടോ? ഇവിടുന്ന് ഒരു വെള്ളം ഒഴുകി വരുന്ന സ്ഥലമൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ സുഹൃത്ത് വിഘ്നേഷ്, വിഘ്നേഷിൻ്റെ കറഫിൽ ഞങ്ങളിവിടെ വന്നേ. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കയറി വരാം. വേസ്റ്റുകളൊന്നും ഇടാതെ വന്ന് കണ്ടിട്ടൊക്കെ പോകാൻ പറ്റിയ അടിപൊളി സ്ഥലം. ആ സൈഡ് Kulukkumala അല്ലേടാ?
ആ, ഇത് Kulukkumala, Meesapulimala മല ഇതിന്റെ മുകളിൽ,
ആ സൈഡ് Meesapulimala. ആ മുകളിൽ, ആ അവിടെ
അതിന്റെ അപ്പുറം Kulukkumala.
Kulukkumala. ആ ആ ആ നല്ല തണുപ്പുണ്ട് ഇവിടെ, നല്ല അവിടത്തേക്ക് നല്ല തണുപ്പുണ്ട്.
ഇവിടെ നല്ല തണുപ്പ്, ഇവിടെ എന്നും തണുപ്പ് ഇങ്ങനെ ക്ലൈമറ്റ് ഇരിക്കുന്നത്.
ആ ആണ് എപ്പോഴും. ആ
ആ, കുറച്ച് ഹൈറ്റ് കൂടുതലല്ലേ ഇവിടെ.
ഇതൊക്കെ ഇവർ താമസിക്കുന്ന മീൻസ് പണിക്കാർ.
ആ, ലൈൻസ് ആൾക്കാർ കൊടുക്കുന്ന ആ പണിക്കാർ.
ആ ആ ആ ആ ഞങ്ങൾ ഈ പശു ഇതുപോലെ നിൽക്കുന്ന എവിടെയാണെന്ന് അറിയാമോ? അവിടെ കെ എസ് ആർ ടി സിയുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നില്ലേ, അവിടെ പോയി ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ എടുത്തായിരുന്നു. എന്ന് വെച്ചാൽ ഇത്രയും ഭംഗിയൊന്നുമില്ല. അയ്യോ ഇതൊരു രക്ഷയില്ല. ഇത് കണ്ടോ വണ്ടി ഇറക്കിയിട്ടുണ്ടല്ലോ ഇവിടെ.
ആ വണ്ടി കളുവാൻ പോവും, ഇതൊക്കെ പോന്നാ അവിടെ വണ്ടി ഇറക്കി കളുക.
ആണോ? ആ ഹാ ജീപ്പല്ലേ?
ആ ജീപ്പൊക്കെ, ജീപ്പ് ആട്ടോ.
എടാ ഇവിടെ ശരിക്കും കളിക്കുവോ പിള്ളേർ, അതോ എങ്ങനെയാ സെറ്റപ്പ് ഇവിടെ ഉള്ള ആൾക്കാർക്ക്? ആ ഓക്കെ അല്ല. ആ ഓ ഇവിടെ വണ്ടി കൊണ്ടിട്ട് കഴിയുമല്ലേ?
ആ, അവിടെ അവിടെ പോയി, അവിടെ പോയി ഞാൻ മരത്തിന്റെ പുറത്ത്.
ആ ഓ അടിപൊളി.
ഓ, അവിടെ പാലമൊക്കെ ഉണ്ട്.
അപ്പൊ ഇവിടെ ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യല്ലേടാ? ഓ ഭയങ്കര തണുപ്പായിരിക്കും അല്ലേ?
അങ്ങനെ നിന്നോണേ. എങ്ങനെയുണ്ട് സ്വിറ്റ്സർലൻഡ്?
സ്വിറ്റ്സർലാൻഡ് അടിപൊളി. ഇതാ സ്വിറ്റ്സർലാൻഡ് കേട്ടോ, മറ്റേതല്ല, നമ്മൾ മറ്റേ കണ്ടതല്ല. ഇതാണ് ശരിക്കുമുള്ള സ്വിറ്റ്സർലാൻഡ്. ഈ സൈഡൊക്കെ നോക്കി എന്ത് രസം നോക്കിയാണ്. മറ്റേത് സ്വിറ്റ്സർലാൻഡിന്റെ അനിയൻ.
അനിയനാണോ അത്? അത്ര ഇല്ല.
ഇവനുള്ളോണ്ട് വന്ന് കാണാൻ പറ്റും ഇതൊക്കെ അല്ലേ?
ഇതാരാ? അനിയൻകുട്ടനാ നമ്മള്. അനിയൻകുട്ടാ, ഈ അനിയൻകുട്ടന് പൂക്കൊലിപ്പാട്ടോ.
നമ്മുടെ പശു വെള്ളത്തിൽ ഇറങ്ങി.
ഈ പശുവിന് മണിയടി സൗണ്ട് കേൾക്കുന്നുണ്ടോ?
ആ ഒരു ഇല്ലേ ദേവദൂതം പടത്തില് അലീന
ഫുള്ള്. അവിടെ പാലമുണ്ട്, ആ പാലം തീർക്കാം.
അലീ ഹായ്, അത് കൊള്ളാം. നമുക്ക് റീൽ എടുത്താലോ?
എന്ത്
ഇല്ല മീശമാധവനില്ലേ ഏട്ടാ, മീശമാധവന്റെ റീൽ എടുത്താലോ?
എന്ത് മീശമാധവന്റെ അത്
അവന് ഇങ്ങനെ പാലത്തിന്റെ ഒരു സൈഡിൽ നിന്ന് വരും വെള്ളത്തിൽ വീഴുന്നത്.
വെള്ളത്തിൽ വീഴുന്നതോ?
എടുക്കാം അല്ല ഏത് സിനിമയിലാ?
മീശമാധവല്ലേ? മീശമാധവനകത്തല്ലത്, വേറെ ഏതോ സിനിമയ്ക്കകത്ത്.
പിന്നെ
കുറേ സിനിമ എടുത്തിട്ടുണ്ട് ഷൂട്ടിംഗ് ഒക്കെ കുറേ ഉണ്ട്.
ഇവിടെ അല്ലേ?
നയൻതാര ആ പെർമിഷൻ ഉണ്ട്.
അത് കമ്പനിയുടെ പെർമിഷൻ എടുത്ത്.
അതാരൊക്കെ വന്നു? ദോ ഇത് ആരാ? പശുമ്പ കുത്തുന്ന പശുമ്പ. ഇതൊക്കെ ഇവിടെയുള്ള ആൾക്കാരുടെ പശുവാന്നോടാ?
ആ ഇവിടുത്തെ ആൾക്കാരുടെ പശുവാ മൊത്തം.
ഓ
അല്ലാതെ ഫാമുണ്ടോ ഇവിടെ? ഇല്ലല്ലോ.
ഫാമില്ല, കമ്പനി സെപ്പറേറ്റ് മറ്റേ ഇത് തൊഴുവ് ഇരിക്കും.
അല്ല. ആ ആ ആ
അവിടെ കെട്ടാൻ നോക്കുകയാണെങ്കിൽ കമ്പനി സെപ്പറേറ്റ് ആളുണ്ട്, അവർക്ക് പൈസ കൊടുത്തിട്ട് അവർ നോക്കും.
ആ ആ ആ പുല്ലെല്ലാം ഇവിടെ തന്നെ ഉള്ളതുകൊണ്ട് പിന്നെ അതിനൊന്നും പോകണ്ടില്ല. വെള്ളോ? ഓ അടിപൊളി. പാലം നോക്കടി.
ആ
ഏ ഒറ്റ നിക്കി,
പശു ഒന്ന് കുത്തു.
ഞങ്ങള് പോട്ടെ.
ആ ശരിയാതല്ലോ. വീഴല്ലേ? യോ യോ.
ഇവിടെ പോവടാ.
ഇല്ല ഇല്ല ഇല്ല, പോയില്ല പോയില്ല, ധൈര്യമായിട്ട് പോവാം.
ആ പോയാലും ഇവിടെ കിടക്കത്തില്ലേ.
ആ
ഇച്ചിരി തടിയല്ലേ, ഇച്ചിരി ഷേക്കിങ് മാത്രമേ ഉള്ളൂ,
പൊക്കോ പൊക്കോ. പശു പശു
അതൊന്നും ചെയ്യില്ല.
പൊക്കോടാ.
ചെല്ലടാ ചെല്ലേ, ചത്തൊന്നും പോകത്തില്ല. അടിപൊളി. ചാണകം അതിനകത്ത്. അടിപൊളി. ഇവിടെ ഇറങ്ങി കുളിക്കാടി, തൊട്ട് നോക്കടി.
സൈക്കിൾ കൊണ്ട് വരുന്നത്
ആ ദിലീപിന്റെ സിനിമയല്ലേ മറിഞ്ഞു വീഴുന്നത്? അതല്ല, മറ്റേ അതിനകത്ത് മൈ ബോസിനകത്ത് അവള് വരുമ്പോഴത്തേക്ക് അയ്യോ ഞാനിപ്പോ വീണേന്ന് പറയുന്നേ. അത് തന്നെ.
എങ്ങനുണ്ട്?
ജാതിയമാതല്ലേ
ആ എങ്ങനുണ്ട് പറ.
കൊള്ളാം കൊള്ളാം, കൊള്ളാമോ?
ആണോ ഇഷ്ടപ്പെട്ടോ?
ഇവരാദ്യമായിട്ടോ ഒരു സ്ഥലം അടിപൊളി എന്ന് പറയുന്നത്, സൂപ്പർ എന്ന് പറയുന്നത്. കൊള്ളാതെങ്കിലും പറഞ്ഞല്ലോ.
മോനിക്കുട്ടൻ വാ.
ചോദിക്കണ്ട, ചിരി കാണുമ്പോഴേ അറിയാം അവന് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അഭിനയിക്കുക, അത് പാട്ടിന്റെ ഏത് പാട്ടാടി?
എങ്ങനെയുണ്ട്?
അടിപൊളി, ഒരു രക്ഷയില്ല, സൂപ്പർ സ്ഥലം.
പറ, റിവ്യൂ പറ ഇവിടുത്തെ.
റിവ്യൂ ഒന്നും പറയാനില്ല, വീഡിയോ കണ്ടാ മതി, ഒന്നും പറയാനില്ല, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അമ്മാതിരി സ്ഥലം, അമ്മാതിരി ക്ലൈമറ്റ്, ചാണകത്തി ചവിട്ടിരിക്കുന്നു.
ആ അങ്ങനെ എന്തു പറ്റി? ആ പുതിയ സ്റ്റെപ്പുകളൊക്കെ. ഓ ചാണകത്തിൽ ചവിട്ടിയിട്ട് നരക്കി എന്താവും?
എന്ത്
ഇതാ വെള്ളാരം കല്ല്.
ആ വെള്ളം കയറി.
ഇത് വെള്ളത്തിൽ കിടക്കുമ്പോ വെള്ളാരം കല്ലാവും.
കണ്ടോ?
വെള്ളാരം കല്ല്.
ഇറങ്ങണ, വെള്ളത്തിൽ ഇറങ്ങണം. അതിലേ ഇറങ്ങണം.
വേണ്ട വേണ്ട,
തണുപ്പായിരിക്കും നല്ല.
ഇങ്ങനെ ഇറങ്ങി വന്നോ? ഇതുവഴിയാ വണ്ടി ഇറങ്ങി വരുന്നത്.
ആ
തെങ്ങല്ലേ അവിടെ കിടക്കത്തേ.
വെള്ളത്തിറങ്ങാൻ പോന്നോ? അല്ല, നമുക്ക് അങ്ങോട്ടൊക്കെ പോണ്ടേ?
ഇതിലിറങ്ങി ഇതിലേ പോയില്ല നമ്മള്. അത് നമ്മൾ വണ്ടി ഇട്ട സ്ഥലം അടി.
ആണോ? ഞാൻ വെള്ളത്തിൽ ഇറങ്ങുന്നില്ല.
ഇത് വീഡിയോ കിട്ടുന്നുണ്ടോ?
അയ്യോ, വെള്ളത്തിൽ ഇറങ്ങണോ ഞാനും?
ഇതിലിറങ്ങി ക്രോസ് ചെയ്യണം. ഇത് വെള്ളത്തിൽ ഇറങ്ങി പോകാൻ പറ്റും. River crossing.
River crossing. ഓ പോലെ. നില്ല് നില്ല് നില്ല്, ഫോട്ടോ എടുത്തു തരട്ടെ.
കട്ടിയുണ്ട് കേട്ടോ, ഏ
നിങ്ങൾ എന്തിനോട് നില്ലേ, ഫോട്ടോ എടുത്തു തരാം. പോലെ
കട്ടിയുണ്ട് കേട്ടോ.
എന്ത് കേട്ടാ?
എടി നീ ഇതിലേ ഇറങ്ങി വാ.
വെള്ളത്തിന് തണുപ്പുണ്ടോ?
വെള്ളത്തിന് തണുപ്പുണ്ടോ? വെള്ളം ഐസി ചവിട്ടിക്കുന്ന കണക്കുണ്ട് വെള്ളം.
ആണോ?
നോക്ക്, നീ ഇറങ്ങി നോക്ക്.
വേണ്ട വേണ്ട
ഇതിലേ ഇറങ്ങി അങ്ങോട്ടാ പോന്നേ. നീ ഇറങ്ങി, ഇതിലേ ഇറങ്ങി വാ.
വേണ്ട വേണ്ട.
ക്യാമറ
ഞാൻ
നീ വാ, ഞാൻ എടുത്തോളാം. വാ, ഇറങ്ങി വാ, ഇറങ്ങിക്കോ. വഴി പോയല്ലേ ഇങ്ങോട്ട്. കൈ ഇങ്ങ് കൈ താടി.
ഒഴുകി പോവോ?
ആ പോയാ അവിടെ വരെ പോകത്തുള്ളൂ, മരത്തിൽ തങ്ങിക്കും. തണുപ്പുണ്ടോ? ഇച്ചിരി നേരം നിന്ന് നോക്കപ്പോ അറിയാം.
ശരിയോ?
ഇവിടുത്തെ കല്ലുകളൊക്കെ നോക്കി കിടക്കും.
കുളിക്കുന്നടേ.
ഞാനതാ തോർത്തെടു. ഞാൻ ഇറങ്ങിയപ്പോ പറഞ്ഞടാ തോർത്തെടുക്ക, നമുക്ക് അവിടെ വെള്ളം ഉണ്ടെങ്കിൽ കുളിക്കാൻ. അയ്യോ, ഇവിടെ രക്ഷയില്ല.
നണ്ടുണ്ട് ഇതിൽ എത്ര സൈസില് നണ്ട് നണ്ട്
എന്തോ ഞണ്ടല്ലേ? ആ
പക്ഷേ ഈ കല്ലൊക്കെ പറിക്കൊണ്ട് വീട്ടിൽ കൊണ്ട് അക്കൂറത്തി ഇടാല്ലേ?
ആ ഇഷ്ടംപോലെ ഉണ്ട്. ആ
ഉം നല്ല ഞണ്ട്. ഇവിടൊക്കെ മീൻ പിടിക്കുവോ
മീന് അവിടെ ഉണ്ട്.
അവിടെ അല്ലേ? ആ
ആ നല്ല സൈസിലുണ്ട്. ഇവിടെ ഇല്ല, അവിടെ താളുണ്ട്.
ഉം
അയ്യോ, എന്റെ ഫോണ് മോയക്കുട്ടന്റെ കയ്യിലില്ലേ?
ഇതാ നമ്മുടെ വെള്ളാരെങ്കിൽ.
ഏ
അടിപൊളി. മതിയോ നമ്മുടെ അടുത്തോ? എങ്ങനെയുണ്ട്?
അവിടെ ഫോട്ടോ എടുത്തോ?
ഇവിടെ നൈസാണല്ലോ. എവിടെ ഇറങ്ങി? കല്ലേലോ?
ആ നോക്കി ഇറങ്ങണേ.
വീഴല്ല അതിനകത്തൊന്നും. ആ കൊള്ളാം കൊള്ളാം. നമ്മളങ്ങോട്ട് ഈ ഒരു പാലം വഴി കയറി ഇങ്ങനെ കറങ്ങി അതെ അവിടുന്ന് അവിടെ നിന്നല്ലേ ഇറങ്ങി, അവിടെ നിന്ന് ഇറങ്ങി അത് ക്രോസ് ചെയ്ത് ഇതിലേ വന്നു. ബാബാ മതി. ഇവന്മാരൊക്കെ അനിയനൊക്കെ ടർഫ് അവിടെ ടർഫിൽ കളിക്കാൻ പോകും.
ഓ
എത്ര രൂപ? ഒരു മണിക്കൂറിന് ആയിരം രൂപ കൊടുത്താ പോകുന്നത് അല്ലേ?
ആണോ?
ആ ഇത്രയൊന്നും ഇല്ല ഗ്രൗണ്ട്.
ഇവിടെ അങ്ങനെ ഒന്നും ഇല്ല. എത്ര വില കുറവുണ്ട്?
ഒരു മെയിൻ്റനൻസും വേണ്ട അല്ലേ?
ഏ
ഒന്നുകൂടെ കാണിച്ചാ നോക്കട്ടെ. തീർന്നോ?
എന്നാ കൊള്ളാം.
ആ സ്കൂളാണോ കാണുന്നത്? വേണ്ടത് അത്
ഏതാ? ആ, അത് സ്കൂളാ.
അയ്യോ, അപ്പൊ ചേച്ചിയോ?
ചേച്ചി ചേച്ചി ഇവിടെ ഇരിക്കുക.
ചേച്ചിയുടെ
എന്ത് ആക്കിനെയാണോ? വ്ളോഗാണോ? എന്തുവാ അമ്മാമ്മ?
അമ്മാമ്മ നുള്ളി, അങ്ങനെ അമ്മാമ്മ നുള്ളി.
ആര് ആക്കിനെ? ഇതൊക്കെ
ഓ സ്കൂള്
സ്കൂള് എങ്ങനെയുണ്ട്? സ്ഥലം എങ്ങനെയുണ്ട്? ഓ നല്ല തണുത്ത കാറ്റടിക്കുന്നു. സമയം എത്ര ഇപ്പം? രണ്ടര ഉണ്ടോ? രണ്ടര മണിയാ.
ഞാൻ പറയുന്നത് നല്ലൊരു ഫ്രെയിം വെക്കുന്നത്.
മരം കണ്ടോ കിടക്കുന്നത്? എല്ലായിടത്തും ഫ്രെയിമാ.
മരത്തിലിരുന്നോ?
ആ ആ മരത്തിലാന്നോ? ആ അത് കൊള്ളാം. ഫുള്ള് ഫ്രെയിമാ. അങ്ങോട്ടാന്നോ? ഇതെന്നാ വെട്ടിലാടാ കളർഫുള്ള്?
Silent valley
ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
Silent valley യിലെ കളർഫുൾ വെട്ടിൽ.
ഒരു പാട്ടെ പിടിച്ചിട്ടുണ്ട് പോയാല് ആക്കനേക്ക് പൊന്നിക്ക് കാണും.
മൂന്നാർ ബോധമേട് ഇറക്കി വിടാം.
തൂതാ നീ ചോറ് കഴിക്കൂ കഴിക്കൂ, നീ നമ്മൾ കഴിക്കാതെ.
ഓ ഇവിടെ ഒരു ഇതുണ്ടല്ലേ. ഇതിനകത്തെല്ലാം വണ്ടി കയറ്റൂല്ലേടാ?
ആ ആ വണ്ടി പോവും.
ഇങ്ങോട്ടെല്ലാം വണ്ടി കയറ്റി കൊണ്ടുപോയില്ലേ?
വണ്ടി
അതന്നെ.
അന്റെ ഇല
ആ ഇതെന്തോ മരമെന്നാ പറഞ്ഞു?
ചൗക്ക, ചടച്ചൗക്ക.
ചൗ എന്തിനു ഉപയോഗിക്കുന്നേ? ഉപയോഗമൊന്നുമില്ല.
അല്ല, ഇത് ഉപയോഗിക്കുന്നില്ല.
ആ ആ
ക്രിസ്മസ് അവിടെ ക്രിസ്മസ് സമയത്തല്ലേ ആ ഈ മരത്ത് കൊണ്ടാണ് അവർ ഡെക്കറേഷൻ ചെയ്യുന്നത്.
ആ ഹാ ഹാ നല്ല ഭംഗിയാ. ഓ ഡെക്കറേഷൻ ചെയ്യുന്ന.
ആ
ആ ഹാ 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 അത് മാജിക് മഷ്റൂം അല്ല, അത് തോരൻ വെക്കുന്ന മഷ്റൂം അല്ല, അത് മാജിക് മഷ്റൂം അല്ല. നോക്കട്ടെ, നമ്മുടെ കറി വെക്കുന്നത്, തോരൻ വെക്കുന്നത്.
നല്ല ഇത് കളറാണ്.
ആ അതല്ല, ഇത് വേറെ.
ആ തോറയ്ക്കുന്നത്.
ഇതാണോ അത്?
ആ ഇതാ തോറയ്ക്കുന്നത്.
ആ ആ അതന്നെയാണോ അത്?
ചടച്ചോക്ക ചടച്ചോക്ക.
അതിൻ്റെ കായല്ലേ?
ആ അതെ, കായ് അതിൻ്റെ
ഓ ആ ഇത് നമ്മുടെ മറ്റേ ഇതിനകത്തൊക്കെ ഡെക്കറേഷൻ ചെയ്യാനൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നത്.
ഡെക്കറേഷൻ ആ ചെയ്യല്ല. ആ അതെ, ആ സാധനം
ആ കൊള്ളാം. അത് പിടിച്ചോ നടി,
എന്തിനാ ഇത് നമ്മൾക്ക്?
ഇത് കൈ വെച്ചോ. ഡെക്കറേഷൻ ചെയ്യാൻ എടുക്കാം ക്രിസ്മസിന്. കാരണം ഇവിടെയൊക്കെ കിടപ്പുണ്ട്. താണ്ടീ ഏ ഇവിടെ എല്ലാം ഉണ്ടല്ലോ.
ഇതുകൊണ്ട് എന്താ യൂസ് എന്താ?
ഇത് നമ്മുടെ മറ്റേ ക്രിസ്മസ് ട്രീക്കകത്തൊക്കെ ഇടുന്നത്.
ഡെക്കറേഷൻ ചെയ്യല്ല ചേച്ചി.
ഓ ശരിയാ, ഇല്ല കളർ ചെയ്തെടുത്തിട്ട് വേണമെങ്കിൽ.
ഒരു ചാക്കെടുത്തുണ്ട്.
മരത്തിൽ കുറേ ഉണ്ട്.
താണ്ടീ ഇവിടെ എല്ലാം ഉണ്ട്.
ആ നമ്മുടെ വണ്ടിക്കകത്ത് കിടപ്പുണ്ട് ചാക്ക്.
എന്തോ ചാക്കോ? ഈ കൊലയോടുള്ളത് മാത്രം എടുത്ത് വെക്ക്. സിംഗിൾ സിംഗിൾ വിട്ടിടാണ്ട് ഇങ്ങനെയുള്ള എടുത്തു, അതാകുമ്പം കൊണ്ടു എളുപ്പമാണ്.
ഈ മരത്തിലുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ അതാ നിൽക്കുന്നു.
ആ
മരം ഫുള്ളും അതാണ്.
ഇതാടാ മാങ്ങി എറിഞ്ഞു.
അത് മറ്റേ ഹോസ്പിറ്റല്, ഇവിടുത്തെ ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റലാ. ഞാനൊരു സ്കൂൾ കാണിച്ചത്, എൽ പി സ്കൂൾ ഉണ്ടോ? പിള്ളേരൊക്കെ ഇരിക്കുന്നുണ്ടോ? തലേ മറ്റേ തൊപ്പിയൊക്കെ ഇട്ടുണ്ട്, മങ്കി ക്യാപ്പൊക്കെ.
എന്തി എന്തി പിള്ളേര്?
നമ്മളൊക്കെ പണ്ട് അതിനകത്തുണ്ട്.
എന്നാ ആ
ക്രിസ്മസ് നമ്മൾ പൊളിക്കും. ഡെക്കറേഷൻ ഒക്കെ അടിപൊളിയായിട്ട് ഇരിക്കണ്ടോ ഇവിടെ.
എന്താ അത്?
ഇത് ഒരു കാ, ഈ മരത്തിന്റെ കായ ഇവിടെ ഇരിക്കുന്നത്.
ആ,
ക്രിസ്മസിനൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റുന്ന സെറ്റപ്പ്. ഇതിങ്ങനെ അതിനകത്തൊരു നൂല് കെട്ടിയതാണ്ടേ തൂക്കി തൂക്കി ഇട്ടാൽ മതി.
ഇതാരാ കൂടെ ഇന്ന് വന്നേക്കുന്നത്?
ഇത് ഇത് നമ്മുടെ മിസ്റ്റർ അശ്വിൻ തമ്പിയാണ് നമ്മുടെ കൂടെ ഇന്നുള്ളത്. അശ്വിൻ തമ്പിക്ക് എന്താണ് മൂന്നാറിനെ കുറിച്ച് പറയാനുള്ളത്? പറയൂ.
Silent valley യെ കുറിച്ച് പറയാനുള്ളത് പറ.
Silent valley കുറിച്ച് എന്താണ് പറയാനുള്ളത്? പറയൂ. ആ, ചിരി മാത്രമേ ഉള്ളൂ, അത്രയ്ക്ക് മനോഹരമാണല്ലേ?
മോനിക്കുട്ടാ, മോനിക്കുട്ടാ, അനിയൻകുട്ടോ പറ.
എന്തെങ്കിലും പറയണ എന്നാ പറയണ. ഇതുപോലെ മീശപ്പുലിമലയ്ക്ക് പോകുന്നവർക്ക് മാത്രം വന്നിറങ്ങാം, വന്നിറങ്ങി കണ്ടിട്ട് പോവാം ജീപ്പിൽ. ഒരു എത്ര രൂപ ചാർജ് ചെയ്യുന്ന അറിയോ? പത്ത് മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി.
ജീപ്പിന് മൂവായിരത്തി അഞ്ഞൂറ്, റൂമിന് സെപ്പറേറ്റ്.
ആ, റൂമിന് സെപ്പറേറ്റ്.
ആ
ആ ആ ആ അതുകൊണ്ട് തന്നെ ഉണ്ടാക്കിയ Meesapulimala ഉണ്ടോ?
ആ കണ്ടോ, മീശ കാണാം അവിടെ പുലിയുടെ.
മീശ, നിന്റെ മീശ കാണിച്ച പുലിയുടെ മീശ, മീശ ഉണ്ട്.
തോന്നുന്ന പുലിയുടെ മീശ അവിടെ കാണാം. ഒരു ദിവസം പുലി ഇങ്ങനെ കാട് കയറിയപ്പം മീശ പൊഴിഞ്ഞ് ആ മലയിലങ്ങ് വീണു.
ആ ആ അങ്ങനെ.
അങ്ങനെ അതിന്റെ പേരായത് Meesapulimala.
ആ, വേറെന്തേലും പൊഴിഞ്ഞു വീണിരുന്നെങ്കിലോ?
അതിന്റെ പേര് വന്നേ. കണ്ടോ അനിയൻകുട്ടനെ കണ്ടോ? അനിയൻകുട്ടന് നല്ല മീശയുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് പോയി കഴിയുമ്പം തൊട്ട് ഈ സ്ഥലത്തിന്റെ പേര് അനിയൻകുട്ടൻ മീശ പൊഴിഞ്ഞ മല.
അനിയൻകുട്ടം പുലിമല മല.
അനിയൻകുട്ടനെ കാണില്ലേ? നമ്മുടെ അനിയൻകുട്ടൻ
ടെന്റ് ആണെങ്കിൽ ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്.
ആ ആ
പിന്നെ നമുക്ക് റൂം ആണെങ്കിൽ എടുക്കുവാണെങ്കിൽ four thousand five hundred.
ആ ഫുഡുണ്ടോ അതോ Including including മീശപ്പുലിമലയിൽ?
Food including breakfast, lunch, dinner including. ആ ജീപ്പിന് സെപ്പറേറ്റ് മൂവായിരത്തി അഞ്ഞൂറ്, ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്.
ആ, മൂവായിരത്തി അഞ്ഞൂറ്. ആ ആ
പോയിട്ട് അവിടെ ട്രക്കിങ്ങും ഉണ്ട്.
അല്ല, പിന്നെ ഈ മീശപ്പുലി അവിടെ Meesapulimala കാണാനായിട്ട് വേണമെങ്കിലും പോകാമല്ലോ, കണ്ടിട്ട് തിരിച്ചു വരുന്ന രീതിയിൽ.
ആ അങ്ങനെ പോവാ, സ്റ്റേ ആയത് വേണ്ട, അങ്ങനെ ജീപ്പിന് മാത്രം പൈസ കൊടുത്താൽ മതി.
അങ്ങനെയാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് ജീപ്പ്. അങ്ങനെയാണെങ്കിൽ ഈ ഏരിയ എല്ലാം കണ്ടിട്ട് പോവുകയും ചെയ്യും അവർക്ക്.
ആ ഇപ്പോൾ രാവിലെ സൺസൈൻ മറ്റേ സൺറൈസ് കാണുവാണെങ്കിൽ നേരത്തെ അവിടെ നിന്ന് വരണം, മൂന്ന് മണി സംതിങ്.
ആ ആ മൂന്ന് മണിക്ക് വരണം. ആ, അപ്പോൾ ചിലപ്പോൾ രാവിലെ മൃഗങ്ങളൊക്കെ കാണാൻ പറ്റുമായിരിക്കും വരുന്ന വഴിക്ക്.
ആ ആ എല്ലാ മരവും ഉണ്ട് അവിടെ.
നമ്മൾ വന്ന വഴിക്കല്ലേ.
ഇപ്പോൾ പോകുന്ന വഴിക്ക് ആന ഉണ്ടെന്ന് അവൻ പറഞ്ഞു. എടാ ചേട്ടാ അവിടെ ആന ഉണ്ടെന്ന് അവിടെ ആ ഭാഗത്ത്.
തിരിച്ചു പോകുമ്പോഴോ?
ആ
അങ്ങോട്ട് പോകുന്ന വഴിക്ക്. ആ
പടയപ്പ അവിടെയാണ് നിൽക്കുന്നത്.
ആ ഓടിയൊന്നും ചെയ്യില്ലേ, സൗണ്ട് ഉണ്ടാക്കില്ല.
ഏ പേടിക്കണ്ട പേടിക്കണ്ട.
വെറൈറ്റി സൗണ്ടാ അത് കേട്ട് അടുത്ത് നിന്നാൻ പേടിച്ച്.
മാത്രമേ.
ഈ പുല്ലൊക്കെ നശിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ അടുത്ത ലഞ്ച് കഴിക്കാൻ പോകുന്ന പരിപാടി. എത്ര മണിയായി? മൂന്നേകാല്. വെള്ളം എടുത്തോ? എവിടെ പോയി ഇരിക്കുമോ നോക്കാം. ഒരു വെറൈറ്റി സ്ഥലത്തിരിക്കുക. ഇനി നമ്മളിതേ അവിടെ പോയി ഫുഡ് കഴിക്കാൻ പോവാ. ആ കലങ്ങിൻ്റെ അവിടെ വിശന്ന് കുരുങ്ങി എല്ലാവരും വന്ന്. ഓ, ഇങ്ങനെ ഒരു കാഴ്ച കൊണ്ട് ഫുഡ് കഴിക്കുന്നത് ആദ്യമായിട്ടായിരിക്കല്ലേ? അടിപൊളി. അതെ, ആ വാട്ടർഫാൾ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കാണാം ഇവിടെ നിന്ന്.
ആ ഇവിടെ നല്ല വ്യൂ ആയിരിക്കും.
അതാ ഇവിടെ ഇറങ്ങി കയ്യും കഴിയാണ്ടേ താഴെ.
ഇല്ല കുഴപ്പമില്ല, ചേച്ചിമാർ കൊണ്ടുവാங்க, അത് കുഴപ്പമില്ല.
ആ
അത് റിലേഷൻ്റെ
ഇതെന്തായിരുന്നു
ഇന്ന് ചിക്കൻ ബിരിയാണി ഞങ്ങൾ പാഴ്സലൊക്കെ മേടിച്ച് പ്ലാൻ ചെയ്ത് വന്ന് നമ്മുടെ അണ്ണൻ്റെ അക്കടയും കടയിൽ ഇച്ചിരി സലാഡ് വരൂ.
ഇന്നത്തെ ലഞ്ച് എങ്ങനെയുണ്ട്?
ഇന്നത്തെ ലഞ്ചിൽ അടിപൊളി ലഞ്ചല്ല, ഇന്നത്തെ രസം. ലഞ്ച് കഴിക്കുന്ന സ്ഥലമാണ് ഇന്നത്തെ ഒരു അടിപൊളി സ്പോട്ട്.
ഹലോ, കഴിച്ചു കഴിഞ്ഞോ?
വെയിൽ വെയിൽ കഴിച്ചു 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 കഴിഞ്ഞാൽ സൂപ്പർ. ഇന്ന് ഒരുപാട് ഗസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നോക്ക്, നമ്മൾ പറഞ്ഞ കണക്ക് ജീപ്പ് എടുത്ത് വരുന്നില്ല, അങ്ങനെ വരുന്നതാ.
കേക്കത്തില്ല കേട്ടോ. ഇപ്പൊ നമ്മുടെ എല്ലായിടും നല്ല വെയിലായിട്ടുണ്ട്. ഓ, വെളി പൈപ്പുണ്ട് അവർക്ക്. ഓക്കേ, എന്താ എന്താ ചെയ്യുന്നേ അവിടെ? ചോറ് കഴിക്കാത്ത എന്താ നീ?
എന്താ കഴിക്കാത്ത? അടി വേണോ?
എന്താ കഴിക്കാത്ത എന്താ? അമ്മാമ്മ നുള്ളും, നുള്ളിക്കിരിക്കും. വേസ്റ്റ് ഒന്നും നമ്മൾ ഇവിടെ ഇടാൻ പാടില്ല.
ഇടാൻ പാടില്ല, നമ്മൾ കവർ കെട്ടി കൊണ്ടുപോവാ ഡസ്റ്റ്ബിൻ.
എന്തേലും പറയുന്നു ഇവിടെ നിന്നോണ്ട്.
പ്രത്യേകിച്ചൊന്നും പറയില്ല,
പിന്നെ
വീഡിയോ കണ്ടാൽ മതി എല്ലാവരും. ഇവിടെ വന്നിന്നൊന്നും പറയാനില്ല, വർണ്ണിക്കാൻ വാക്കുകളില്ലാത്ത സ്ഥലം മൂന്നാറിൻ്റെ Silent valley.
ആ
ഇതാണ് സ്വർഗം, ഹെവൻ അല്ലേ?
this is real.
ഇവിടെയൊക്കെ വന്ന് കാണണം. അതാണ് ആ ജീപ്പ് ആൾക്കാരൊക്കെ വന്നേക്കുന്നില്ലേ, അവരൊക്കെ ശരിക്കും ജീപ്പ് സവാരി എടുത്താ വരുന്നത് മൂന്നാറിന്ന്.
ആ
മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അകത്തേ ആവുന്നുള്ളൂ. അവർ വന്നു കഴിഞ്ഞാൽ ഈ ഏരിയ എല്ലാം ഫുള്ള് കവർ ചെയ്ത് ഇവിടെയൊക്കെ നിർത്തി കുറേ ടൈം സ്പെൻഡ് ചെയ്യാം. അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളൂ ഇവിടെ വരാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന പോലെ. അപ്പോൾ ഞങ്ങൾ വന്ന പോലെ വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് പേഴ്സണലി അറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ വന്നത്. അപ്പം അങ്ങനെ ജീപ്പ് എടുക്കണമെങ്കിൽ ഏകദേശം നമുക്ക് ജീപ്പ് സെറ്റ് ചെയ്യാമല്ലോ, നമ്പർ എടുക്കാമല്ലോ. അപ്പോൾ ജീപ്പ് സവാരിയുടെ നമ്പർ നമ്മൾ സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്പർ താഴെ കൊടുത്തിരിക്കാം, കോൺടാക്ട് ചെയ്യാം, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് ജീപ്പിൻ്റെ സെറ്റപ്പും കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്തു തരും. പിന്നെ Kulukkumala, അല്ല Kulukkumala അല്ല, Meesapulimala, മീശപ്പുലിമലയുണ്ട്.
Meesapulimala.
പിന്നെ ഇതുവഴി മാട്ടുപ്പെട്ടി കയറി പോകാൻ പറ്റും, ഓഫ് റോഡ് കളിച്ച് പോകാൻ പറ്റും. അങ്ങനെ ആ ജീപ്പ് വരുന്ന ഭാഗം ഇത്രയും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ വിളിച്ചോ, വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ. അങ്ങനെ ഞങ്ങൾ Silent valley യിൽ നിന്ന് തിരിച്ചങ്ങോട്ട് പോവാണ്. ഇനി എന്തുവാ? മാറു പശു. ഏ പശു, ഈ പശു പശു ചാണകം ഇട്ട്.
അയ്യോ, സ്നേഹപ്രകടനം.
ഇനി നമ്മളൊരു സ്പെഷ്യൽ സ്പോട്ടിലേക്കാണ് പോകുന്നത്. കുറേ നാളുകൊണ്ടേ കാണണമെന്ന് ആഗ്രഹമുള്ള ഒരു സ്ഥലമാണ്. മൂന്നാറിലൂടെയൊക്കെ പോകുമ്പം ടാറ്റയുടെ തൊഴിലാളികൾ അല്ലെങ്കിൽ സൂപ്പർവൈസേഴ്സ് അവരൊക്കെ താമസിക്കുന്ന ലയങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ലയം കാണാനാണ് നമ്മൾ ഇനി പോകുന്നത്, നമ്മുടെ വിഘ്നേഷിൻ്റെ വീട്ടിലേക്ക്.
നമ്മളിത് ഏറ്റവും ടോപ്പിൽ അവിടെ നിന്ന് Silent valley പോയിട്ട് ഇതുവഴി വന്നിട്ട് വണ്ടിയൊക്കെ ഇവിടെ ഇട്ടു. നമ്മുടെ വിഘ്നേഷ് നമ്മുടെ പയ്യൻ്റെ വീട്ടിലോട്ട് പോകാം കേട്ടോ. അവരുടെ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാറ്റയുടെ കമ്പനി കൊടുക്കുന്ന ലയം പോലത്തെ സെറ്റപ്പ് നമ്മളിതുവരെ കയറി കണ്ടിട്ടില്ല. അതിൻ്റെ അകത്ത് ഭയങ്കര ക്യൂരിയോസിറ്റി, അതിനകത്ത് എങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ് ഒക്കെ കാണാനായിട്ട്. നമ്മൾ ദൂരെ നിന്ന് കണ്ടിട്ടേ ഉള്ളൂ. കാണിച്ച് മറ്റേ ചെറിയ പേരൊക്കെ അല്ലേ, മധുരം ഉണ്ടായിരിക്കുമല്ലേ ഇതിന്?
ആ ചെറിയ പേരയ്ക്ക. ആ പുളി പുളി ഇച്ചിരി മധുരം.
ഓ, നമ്പറൊക്കെ എഴുതിയിട്ടുണ്ടല്ലേ?
ആ അതുപോലെ എൻ്റെ പത്ത് മുറി അഞ്ച് മുറി.
ആ ഹാ, ഇത് പത്ത് മുറിയാണോ?
ആ ഇത് പത്ത് മുറി.
യൂണിറ്റ് ടെൻ എഴുതിയേക്കുന്നത്.
ആ ഇവിടെ ഒരു പാലമുണ്ട്, അവിടെ നല്ല വ്യൂ.
ഓ ആ ഹാ ഹാ.
അവിടെ ഫോട്ടോ എടുക്കാം.
ഓ, എല്ലാവരും പണിക്ക് പോയേക്കുമായിരിക്കും കൂടുതലും.
ആ
ഓ, അടിപൊളിയാണല്ലോ. കളറൊക്കെ അടിച്ചിട്ടേക്കുന്നല്ലേ, എന്ത് രസം നോക്കി.
ആ ആ ഓരോ കളറാ, അവർക്ക്
ഓരോരുത്തരുടെ വീട്ടിൽ ഓരോ കളറാണോ?
ഓ അങ്ങനെയാണോ?
ഇഷ്ടം തോന്നിയ കളർ അടിക്കുക. അതെ.
ഓ അങ്ങനെ.
ആ
ഓ
ആ വണ്ടിയൊക്കെ വരുമല്ലേ, തിരിക്കാൻ ഇച്ചിരി പാടാന്നേ ഉള്ളൂ.
ആ അവിടെ പറഞ്ഞില്ല പെർഫ്യൂം, അതിൻ്റെ ഇതാ നല്ല മണമായിരിക്കും.
ഓ, മറ്റേ പെർഫ്യൂമിൻ്റെ. ആ, ഇതാ പെർഫ്യൂമിൻ്റെ അവിടെ നമ്മൾ കണ്ടില്ലേ?
പെർഫ്യൂമിൻ്റെ ഇത് നല്ല മണമായിരിക്കും.
ആ മണമുണ്ട്.
ഇത് രണ്ടും നമ്മുടെ വീടാണ്.
ഇത് രണ്ടും അല്ലേ? ആ, അവൻ്റെ വീട്.
ഇതെന്ത്
വീടാണ് നമ്മുടെ വീടാണ്.
ഏ
രണ്ട് വീടുണ്ടോ?
ആ അങ്ങനെ ഇല്ല, അച്ഛൻ സൂപ്പർവൈസർ അല്ല, അതുകൊണ്ട് അവർക്ക് രണ്ട് വീട്.
ആ ഇങ്ങനെ രണ്ടു പേർക്കും. ഏ? ഓ, അതുകൊണ്ട് രണ്ട് വീട്.
ഇത് മേടിക്കാം.
എൻ്റെ വീട് വേണമെങ്കിൽ ബംഗ്ലാവ് കിട്ടും.
ആ
ഓ,
നമ്മൾ മൂന്നാറും അതുപോലെ വാഗമണ്ണും വയനാടും ഒക്കെ പോകുമ്പോൾ ഇതുപോലുള്ള ലയങ്ങൾ നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ കുറേ ഫോട്ടോസ് എടുത്തിട്ടുള്ളവരായിരിക്കും നമ്മൾ. പലപ്പോഴും നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട് വണ്ടിയിലിരുന്ന് കാണും ഇതിനകത്ത് എന്തൊക്കെയായിരിക്കും എന്നൊക്കെ നമ്മൾ ഇമാജിൻ ചെയ്തിട്ടുണ്ടായിരിക്കും. ദേ ഇതിനകത്ത് കയറുമ്പോൾ ചെറിയൊരു ലിവിങ് സ്പേസ്, മീൻസ് ചെറിയൊരു ഒരു സിറ്റ് ഔട്ട് പോലെ. അതിന് ശേഷം നമ്മൾ അകത്തേക്ക് കയറുമ്പോഴത്തേക്കും ദേ ഒരു ബെഡ്റൂം പോലെ ഒരു സ്ഥലം കാണാം. ആ ബെഡ്റൂമിൻ്റെ അവിടെ ദേ പത്തായൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. പത്തായൊക്കെ നമ്മുടെ പണ്ടത്തെ പത്തായം, പണ്ടത്തെ കഥകളിലൊക്കെ കേട്ടിട്ടുള്ള പത്തായം. അപ്പോൾ ദേ അതൊക്കെ തുറന്ന് നോക്കുമ്പോൾ അതിനകത്ത് കുറേ അവരുടെ സ്റ്റേഷനറി സാധനങ്ങളും കാര്യങ്ങളും എല്ലാം അവരതിനകത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. ഇപ്പം നമുക്ക് ഈ പത്തായം ഒന്നും എങ്ങും കാണാൻ തന്നെ കിട്ടത്തില്ല കേട്ടോ. പണ്ടുള്ള കാലത്ത് യൂസ് ചെയ്തുകൊണ്ടിരുന്ന സാധനങ്ങളൊക്കെയാണ്. അതിനുശേഷം അവർ കിച്ചണിലേക്ക് ചെല്ലുമ്പോഴത്തേ നമ്മുടെ അവിടുത്തെ കണക്ക് നമ്മുടെ വീടുകളിലേക്ക് പോലെ വലിയ വിശാലമായിട്ടുള്ള കിച്ചണൊന്നുമല്ല. ദേ വിറകൊക്കെ അവർ മേളിൽ തട്ടും പുറത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പും ഈർപ്പും ഒക്കെ ആയതുകൊണ്ട് തന്നെ അവർ തട്ടും പുറത്ത്. അങ്ങനെ കിച്ചൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ ദേ ഇവിടെ കോഴിക്കോടും കാര്യങ്ങളും. ഇവരുടെ ഈ വീടിന് തൊട്ട് ബാക്കിൽ കൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്, നമുക്കത് പോയി കാണാം കേട്ടോ.
തിങ്കളാഴ്ച ദിവസം ഫാക്ടറി അവധിയാണ്, ക്ലീനിങ് കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ ക്ലീൻ കാര്യങ്ങളൊക്കെ അതുകൊണ്ട് ലീവാ.
പിന്നെ അല്ലാതെ സാറ്റർഡേ സൺഡേ അവധിയുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. പബ്ലിക് ഹോളിഡേയ്സിന് ഇല്ല.
തിങ്കളാഴ്ച പിന്നെ പബ്ലിക് ഹോളിഡേയ്സിന് ആന വന്നതുകൊണ്ട് ഇത് നമ്മുടെ തോടാ വെച്ചത് അത് ഫുള്ളും.
അയ്യോ, ആന.
അവിടെ ക്യാരറ്റ് ക്യാബേജ് എല്ലാം വെച്ചു. പക്ഷെ ആന.
അപ്പൊ തന്നെ നോട്ടീസ് കൊടുക്കണം. അതാണ് പ്രശ്നം.
ഓ, ഇത്ര റൂമേ അതിനകത്ത് വെക്കാൻ പറ്റുമല്ലേ?
ആ, നമ്മുടെ അവിടെ പഞ്ചായത്തിന്റെ വീട് കൊടുക്കില്ലേ?
ആ, പൈസ ഉണ്ടെങ്കിൽ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ ചെയ്യും. പക്ഷെ ഇവിടെ അങ്ങനെ നടക്കില്ല ആൾക്കാർ.
നമ്മുടെ അവിടെ പഞ്ചായത്തിന്റെ വീട് കൊടുക്കത്തില്ലേ അടി? അതുപോലെ. ഓ, ഇതിന് ബാക്ക് സൈഡ് ഇങ്ങനെയല്ലേ? കൊള്ളാലോ, ഒരേപോലെ.
എല്ലാവരുടെയും ബാക്കി ഇങ്ങനെയാ, ഫ്രണ്ടും ബാക്കും.
ആ, ഓ, തൊട്ട് ബാക്കി പുഴ. നൈസാണല്ലോ. ആ, അങ്ങോട്ട്. ആ, ഇത് ഫാക്ടറി അല്ലേ കാണുന്നേ?
ആ, അതാ ഫാക്ടറി.
ഓ, ആ ഹാ.
അവിടെ തൊട്ട് ഇവിടെ വരെ ഉണ്ട്. ഫോട്ടോ എടുത്ത്.
ആനയുടെ ഫേവററ്റ്.
ആ, പണയം ഫേവറേറ്റ്.
ഇതെല്ലാം കുത്തി മറിക്കുമല്ലേ?
ആ, സ്ഥിരം പരിപാടിയാ വന്ന എല്ലാ ചാക്ക് റോട്ടിൽ.
അപ്പോൾ ദേ നമ്മുടെ പടയപ്പയുടെ കഥയും പറഞ്ഞ് നമ്മളിത് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി പുതുമയുള്ള അധികം ആരും കണ്ടിട്ടില്ലാത്ത കാഴ്ചകളുമായിട്ട് മൂന്നാറിൽ നിന്ന് വീണ്ടും നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ, thank you. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ദേ ഈ ചോളം തിന്നുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.